സുബഹി നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹുവിനെ പള്ളിയിലെ മദീന പള്ളിയുടെ മെഹ്റാബിന്റെ അടുത്ത് ഒളിച്ചിരുന്നു കൊണ്ട് സുബഹി നിസ്കരിക്കാൻ ഇമാമായി നിന്ന മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹുവിനെ ഇരുതല മൂർച്ചയുള്ള വിഷത്തിലൂട്ടിയ കടാര കൊണ്ട് ഇരുട്ടിന്റെ മറവിൽ മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹുവിനെ എന്ത് ചെയ്യുകയാണ്? കുത്തുകയായിരുന്നു. ആ കുത്തു തടുക്കാൻ, അതിനെ തടുക്കാൻ പ്രതിരോധിക്കാൻ ശ്രമിച്ച സഹാബത്തിൽ പലരും ഷഹീദായി. ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ വയറിന് കുത്തേറ്റു എന്നാണ്. കുത്തേറ്റിട്ട് ഇങ്ങനെ വെള്ളം കൊടുക്കുമ്പോൾ, പാല് കൊടുക്കുമ്പോൾ അതിങ്ങനെ പുറത്തേക്ക് പോകുമായിരുന്നു. ആ ഒരവസ്ഥയിലേക്ക് മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു മദീന പള്ളിയിൽ നിന്ന് വീട്ടിലേക്ക് കൊണ്ടുവരപ്പെടുകയാണ്. അവിടെ അള്ളാഹുവിന്റെ പ്രവാചകന്റെ അനുചരനായ ഉമറുൽ ഫാറൂഖിന്റെ ഒരു പ്രാർത്ഥനയുണ്ടായിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാം. അള്ളാഹുവേ, അള്ളാഹുവേ, എന്നെ നീ മദീനയിൽ വെച്ച് മരിപ്പിക്കണേ അല്ലാ. ഇത് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദീനയാണ്. ഈ മദീനയിൽ വെച്ചായിരിക്കണം ഞാൻ മരിക്കേണ്ടത്, ഈ മദീനയിലായിരിക്കണം എന്നെ കബറടക്കേണ്ടത്. എന്നാൽ അതിനോടൊപ്പം എന്നെ ഷഹീദാക്കുകയും ചെയ്യണം നബിയേ അല്ലാ. രണ്ട് പ്രാർത്ഥനയാണ്, രണ്ടും കൂടി ഒരിക്കലും സംഭവ്യമല്ല. കാരണം എന്താ? ഷഹീദാകണമെങ്കിൽ യുദ്ധത്തിന് പോകണം, ഇസ്ലാമിക രാജ്യത്തിന് പുറത്തേക്ക് പോകണം, ശത്രുക്കളുമായി ഏറ്റുമുട്ടേണ്ടി വരും. അപ്പൊ മദീനയിൽ നിന്ന് പുറത്തു പോകണം, മദീനയിൽ വെച്ച് മരിക്കുക എന്നതപ്പൊ കിട്ടൂല. രണ്ടും കൂടി യോജിച്ച് വരാത്തൊരവസ്ഥ ഉണ്ടാകുമ്പോ മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചു. മദീനയിൽ വെച്ച് തന്നെ ശത്രുവിന്റെ കടാര കൊണ്ടുള്ള കുത്തേറ്റുകൊണ്ട് മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹു ഷഹീദാവുകയാണ്. ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുകയാണ്. എന്നാൽ അള്ളാഹുവിന്റെ